നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
പൊതുമാപ്പ്: സുരക്ഷാ സംവിധാനങ്ങളും അടിയന്തര സേവനങ്ങളും ഉറപ്പാക്കി Dubai GDRFA. Sheikh Tamim bin Hamad Al Thani International Anti Corruption Excellence Award ജേതാക്കളെ ആദരിച്ചു.
ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani International Anti Corruption Excellence അവാർഡിന്റെ എട്ടാമത് എഡിഷൻ ജേതാക്കളെ ആദരിക്കുന്ന ചടങ്ങ് കോസ്റ്റാറിക്കയുടെ തലസ്ഥാനമായ സാൻ ജോസിൽ നടന്നു. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പുരസ്കാരദാന ചടങ്ങിൽ നേരിട്ട് പങ്കെടുത്തു.
കുവൈത്തിന്റെ പ്രഥമ രാജ്യാന്തര വ്യാപാരമേളയ്ക്ക് തുടക്കം.
കുവൈത്തിലെ പ്രഥമ രാജ്യാന്തര വ്യാപാരമേളയായ ലിറ്റിൽ വേൾഡിന് ഇന്ന് തുടക്കം. ആഗോള കലാ, സാംസ്കാരിക, വിനോദ, രുചി വൈവിധ്യങ്ങളെ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന വ്യാപാരമേള മാർച്ച് 1 വരെ തുടരും.
സൗദിയിൽ ഡിജിറ്റൽ സേവനങ്ങൾ ജനകീയം. ഒക്ടോബറിൽ അബ്ഷർ വഴി മാത്രം 63 ലക്ഷം ഇടപാടുകൾ.
സൗദി അറേബ്യയിലെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമായ അബ്ഷർ വഴി ഒക്ടോബർ മാസത്തിൽ 63 ലക്ഷത്തിലധികം ഇടപാടുകൾ നടന്നതായി റിപ്പോർട്ട്.
അജ്യാൽ ചലച്ചിത്രമേളയിൽ കാഴ്ചകളേറെ. കയ്യടി നേടാൻ ഇന്ത്യൻ ചിത്രങ്ങളും.
ഖത്തറിലെ സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടി അജ്യാൽ ചലച്ചിത്രമേള സമാപിക്കാൻ ഇനി 4 നാൾ കൂടി. പ്രേക്ഷക കയ്യടി നേടാൻ ഇന്ത്യൻ ഹ്രസ്വ ചിത്രങ്ങളും. ദോഹ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 12-ാമത് അജ്യാൽ ചലച്ചിത്രമേളയ്ക്ക് ഈ മാസം 16-നാണ് തുടക്കമായത്.
56 വർഷത്തിനിടെ ആദ്യമായി ഇന്ത്യൻ പ്രധാനമന്ത്രി ഗയാനയിൽ. ശ്രീ നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണം.
ദക്ഷിണ അമേരിക്കൻ രാജ്യമായ ഗയാനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണം. 56 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഗയാനയിൽ എത്തുന്നത്. പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയുടെ ക്ഷണപ്രകാരം എത്തിയ മോദിയെ സ്വീകരിക്കാൻ പ്രസിഡന്റിനൊപ്പം ക്യാബിനറ്റ് മന്ത്രിമാരും എത്തിയിരുന്നു.
ഗോവ ചലച്ചിത്രോത്സവത്തിന് ഇന്ന് തുടക്കം. പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ വ്യത്യസ്തമായ ഒരു പുസ്തകവുമായി മലയാളത്തിന്റെ പ്രിയനായകൻ ശ്രീ രവീന്ദ്രൻ.
ശ്രീ നരേന്ദ്ര മേനോൻ, മാനേജിംഗ് ഡയറക്ടർ, നിക്കോൺ പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു സംസാരിക്കുകയും P Shaheen, managing partner, Baker Tilly Law Corporation പുസ്തകം സ്വീകരിക്കുകയും ചെയ്തു. പ്രശസ്ത സംവിധായകനും വ്യവസായിയുമായ സോഹൻ റോയ്, ചലച്ചിത്ര ടെലിവിഷൻ താരം വിനോദ് കോവൂർ, അക്കാഫ് UAE president Paul, മാധ്യമ പ്രവർത്തകൻ MCA Nasar, Libi managing director Libi Akbar, നിർമ്മാതാവും എഴുത്തുകാരനുമായ മൻസൂർ പള്ളൂർ, എഴുത്തുകാരി ഗീതാ മോഹൻ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ മിസ് പ്രിയ ഹോസ്റ്റിംഗും പുസ്തക പരിചയം മച്ചിങ്ങൽ രാധാകൃഷ്ണനും നിർവഹിച്ചു.
പ്രവാസി മലയാളിയിൽ നിന്ന് 25,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. ഡെപ്യൂട്ടി തഹസീൽദാർ അറസ്റ്റിൽ.
കൈക്കൂലി കേസിൽ വൈക്കം ഡെപ്യൂട്ടി തഹസിൽദാർ TK Subhash Kumar, 54 വയസ്സ്, അറസ്റ്റിൽ. വൈക്കം താലൂക്ക് ഓഫീസിന് സമീപമുള്ള SBIയുടെ ATMിൽ വെച്ച് പ്രവാസി മലയാളിയിൽ നിന്നും 25,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് വിജിലൻസ് അറസ്റ്റ്.
ഇനി സ്പോർട്സ്.
F1 in school world ഫൈനലിൽ UAE-യിൽ നിന്നും രണ്ട് മലയാളി വിദ്യാർത്ഥികൾ.
സൗദി അറേബ്യയിൽ ഈ ആഴ്ച അരങ്ങേറുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള F1 in school world ഫൈനലിൽ UAE പ്രതിനിധീകരിക്കുന്നത് രണ്ട് മലയാളികളടക്കം മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ. ദുബായ് JSS international school വിദ്യാർത്ഥികളായ ഗൗതം ബോസ്, യദുകൃഷ്ണ ഷാജി എന്നിവരാണ് മലയാളി വിദ്യാർത്ഥികൾ.
മെസ്സിപ്പടയുടെ വരവ് കേരളത്തിന്റെ ഫുട്ബോൾ പ്രണയത്തിനുള്ള അംഗീകാരം: പിണറായി വിജയൻ.
അർജന്റീന ദേശീയ ടീം കളിക്കാനെത്തുന്നത് കേരളത്തിന്റെ ഫുട്ബോൾ പ്രണയത്തിനുള്ള അംഗീകാരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ.
2024-ൽ ജയമില്ലാതെ ഇന്ത്യൻ ഫുട്ബോൾ ടീം, മലേഷ്യയോടും സമനില. മിസ്റ്റർ യൂണിവേഴ്സ് കിരീടം പ്രവാസി മലയാളിക്ക്, അഭിമാനമായി കൊച്ചി സ്വദേശി.
സൗദി അറേബ്യയിൽ നടന്ന രാജ്യാന്തര fitness and body building federation Mister Universe മത്സരത്തിൽ ഖത്തറിൽ പ്രവാസിയായ സുജിത് സുരേഷ് മെൻസ് ഫിസിക് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി.
കെഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം ബിൻ മൂസ ദൈറ FCക്ക്. ഇന്റർ കൊളേജിയേറ്റ് ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
കേരളത്തിലെ കോളേജ് അലുമിനികളുടെ കൂട്ടായ്മയായ Confederation of Alumni Association of Kerala Qatar Inter Collegiate Badminton Tournament സംഘടിപ്പിച്ചു. അൽറയാൻ പ്രൈവറ്റ് സ്കൂളിൽ നടന്ന ടൂർണമെന്റിൽ 32-ൽ പരം ടീമുകൾ മാറ്റുരച്ചു.
ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.